എങ്ങനെയുണ്ട് സാധനം?
സാധനം നല്ല ക്വാളിറ്റി ഉണ്ട്. മറ്റുള്ളവർക്കെക്കാട്ടിലും റേറ്റിന് നമുക്ക് റേറ്റ് കുറവാണ്.
അത് തൂക്കിയല്ലേ വന്നത്?
തൂക്കിയാണ്. ഒരു ഗ്രാമിന് 1 രൂപ വെച്ച് എടുക്കുന്നത്.
1 രൂപ വെച്ച്.
എല്ലാ ഐറ്റംസും ഗ്രാമിന് നമ്മൾ തൂക്കി തന്നെയാണ് പ്രൈസ് വരുന്നത്. വിലക്കുറവിൽ കൊടുക്കുന്നതെന്ന് വെച്ച് ഇതിന്റെ ക്വാളിറ്റിയിൽ നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. ഇതിനെല്ലാ പ്രൊഡക്റ്റിനും 3 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി.
ഈ കാണുന്ന വാഷ് ബേസിന് വെറും 790 രൂപയാണ്. ഗ്രാമിന് 50 പൈസയാണ്. ഇതിൽ ഏതെടുത്താലും 50 പൈസയാണ് ഗ്രാമിന് വരുന്നത്.
ഈ കാണുന്നത് നമ്മുടെ മൾട്ടി പർപ്പസ് കിച്ചൺ സിങ്ക് ആണ്.
ഓക്കെ.
ഇതിന് മാർക്കറ്റിൽ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 20,000 വരെയാണ്. പക്ഷെങ്കിൽ ഇവിടെ വെറും 9,999 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഹേ മച്ചാമരെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കായംകുളത്ത് കിലോ ബസാറിലാണ്. കേരളത്തിലെ തന്നെ 17ാമത്തെ ഔട്ട്ലെറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു സ്വപ്ന ഭവനം. ആ സ്വപ്ന ഭവനം എങ്ങനെ വെക്കാം എന്നല്ല, എങ്ങനെ നല്ലത് മനോഹരമാക്കാം എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് പൈസ നമ്മൾ ചെലവാക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കിലോ ബസാറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ബാത്റൂം ഫിറ്റിങ്ങിനും കിച്ചൺ ഫിറ്റിങ്ങിനും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തൂക്കിയെടുക്കാം. അത് ഗ്രാമിന് 1 രൂപ നിരക്കിൽ. നമ്മളിപ്പം കടയിലേക്ക് കയറുന്ന സമയത്ത് ഒരു ചേട്ടനെ കണ്ടു. ഈ ചേട്ടൻ എന്തോ ഐറ്റം വാങ്ങാൻ വന്നതാണ്. അപ്പൊ എന്തായാലും ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം എന്താണ് വാങ്ങാൻ വന്നത്, ആളിന് ആ സാധനം കിട്ടിയോ എന്ന്. ചേട്ടൻ എന്താ വാങ്ങാൻ വന്നത്?
ഞാൻ ബാത്റൂമിൻ്റെ ഒരു ഫിറ്റിങ്സ് മേടിക്കുന്നു.
എങ്ങനെയുണ്ട് സാധനം?
സാധനം നല്ല ക്വാളിറ്റി ഉണ്ട്. മറ്റുള്ളവർക്കെക്കാട്ടിലും റേറ്റിന് നമുക്ക് റേറ്റ് കുറവാണ്.
നിങ്ങൾ വന്നതിനെക്കാട്ടി ഉദ്ദേശിച്ചക്കാട്ടി വില കുറവല്ല.
റേറ്റ് കുറവ്, വില കുറവാണ്. നമുക്ക് തൂക്കിയാണ്.
അത് തൂക്കിയല്ലേ വന്നത്?
ഒരു ഗ്രാമിന് 1 രൂപ വെച്ച് എടുക്കുന്നത്.
1 രൂപ വെച്ച്.
1 രൂപ വെച്ച് എടുക്കുന്നത്.
നിങ്ങൾ ഓക്കെയാണ് ആ ഒരു പ്രൈസിൽ?
ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
സാധനം ഓക്കെയാണ്.
സാധനം ഓക്കെയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്.
അതാണ് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് കടയിലേക്ക് കയറിയില്ല, അതിനു മുന്നേ വന്നതാണ് ചേട്ടൻ. ഇന്നാണ് ഈ ഷോപ്പിന്റെ ഉദ്ഘാടനം. കേരളത്തിലെ 17ാമത്തതും ആലപ്പുഴ ജില്ലയിലെ രണ്ടാമത്തതുമാണ്. അപ്പൊ എന്തായാലും നമുക്കിനി ഷോപ്പിന്റെ അകത്തേക്ക് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി കണ്ടിട്ട് വരാം. ഇതാണ് നമ്മൾ പറഞ്ഞ കിലോ ബസാറ്. അത് ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ ഓഫർ കാര്യങ്ങൾ?
സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവിടെ കിച്ചൺ സെറ്റിംഗ്സും അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിംഗ്സും എല്ലാം ഗ്രാമിന് 1 രൂപ, അതുപോലെ ഗ്രാമിന് 50 പൈസ എന്നുള്ള നിരക്കിലാണ് കൊടുക്കുന്നത്. അതുപോലെ ബാക്കിയുള്ള എല്ലാ പ്രൊഡക്ട്സിനും നിരവധി ഓഫേഴ്സും അവൈലബിൾ ആണ്.
നമുക്കൊന്ന് സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പൊ നമുക്ക് ഗ്രാമിന് 1 രൂപ നിരക്കിലും ഗ്രാമിന് 50 പൈസ നിരക്കിലുമാണ് ഇവിടെ ഓരോ ഐറ്റം കിട്ടുന്നത്. അപ്പൊ എന്തായാലും ആള് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കാണുന്നതൊക്കെ നമ്മുടെ പുതിയ മോഡൽ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ്.
ഓക്കെ. അപ്പൊ ഇതാ ഈ ഇരിക്കുന്ന ഐറ്റംസ് ഒക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത് നമ്മുടെ?
ഈ വരുന്ന ഐറ്റംസിനുള്ള റേറ്റ് എങ്ങനെയാന്നുള്ളത് നമുക്ക് തൂക്കി നോക്കിയിട്ട് ചെക്ക് ചെയ്യാം.
ഓക്കെ, അപ്പൊ നമുക്ക് തൂക്കി നോക്കാം. ബാ.
അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റിന് 320 ഗ്രാമാണ് വരുന്നത്.
320 ഗ്രാം.
ഗ്രാം. അപ്പൊ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയായിരിക്കും.
320 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം.
വെറും 320 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഐറ്റം സ്വന്തമാക്കാം.
അതാണ് മക്കളെ, 320 ഗ്രാമേ ഉള്ളൂ. 320 രൂപ മാത്രം കൊടുത്താൽ മതി കസ്റ്റമറായിട്ട് നിങ്ങളിവിടെ എത്തുകയാണെങ്കിൽ. അതുപോലെ തന്നെയാണ് നമ്മൾ കുറച്ച് ഐറ്റം സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് തൂക്കി നോക്കാം. ഞാൻ എടുത്തു വെച്ചേക്കുന്നത് നമ്മളെ കിച്ചണിലൊക്കെ ആവശ്യമായിട്ടുള്ള ടാപ്പും പിന്നെ ബാത്റൂമിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന ടാപ്പാണ്. അപ്പൊ അത് തൂക്കി കാണിച്ചു തരാമോ? അത് ഓരോന്നൊന്ന് നോക്കിയാലോ?
ഈ ടാപ്പിന് വരുന്നത് 255 ഗ്രാമാണ്. അപ്പൊ അതിന്റെ രൂപ വരുന്നത് 255 രൂപ.
അത് പിന്നെ നോക്കേണ്ടല്ലോ, ഗ്രാം 255 ആകുമ്പം 255 രൂപ കൊടുത്താൽ മതിയല്ലോ.
255 രൂപ.
അതുപോലെ തന്നെ നമുക്ക് ഇതും കൂടെ നോക്കാം.
ഇതിനതുപോലെ വരുന്നത് 235 ഗ്രാമാണ്. അപ്പൊ റേറ്റ് 235 രൂപ.
അതാണ്. അപ്പൊ നമുക്ക് ഈ മൂന്ന് ഐറ്റവും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഈ മൂന്ന് ഐറ്റം കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. വെറും 630 രൂപ മാത്രം കൊടുത്താൽ നമുക്ക് ഈ മൂന്ന് ഐറ്റം കൊണ്ടുപോകാം. നിങ്ങൾ എവിടെ ചെന്നാലും ഈ ഒരു റേറ്റിന് യാതൊരു കാരണവശാലും ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. ഈ ഒരു പ്രൈസിന് കിട്ടുന്നെങ്കിൽ നിങ്ങൾ കിലോ ബസാറിൽ തന്നെ വന്ന് സാധനം എടുക്കണം. ഇവിടെ കുറച്ചധികം ടാപ്പുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ്, തൂക്കി തന്നെയാണോ
ഇതൊക്കെ നമ്മുടെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്. ഇതെല്ലാം തന്നെ ഇതേപോലെ ഗ്രാമിന് തൂക്കി തന്നെയാണ് കൊടുക്കുന്നത്.
ഈ കാണുന്ന എല്ലാ ഐറ്റവും?
എല്ലാ ഐറ്റംസും ഗ്രാമിന് നമ്മൾ തൂക്കി തന്നെയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, ഇതെല്ലാം വെറൈറ്റി ഐറ്റംസ് ആണല്ലോ.
അതെ, നമ്മൾ പുതിയ കളക്ഷൻസ് ആണ് ഇതെല്ലാം.
ഓക്കെ, അപ്പൊ ഈ കാണുന്നതൊക്കെയോ, ഇതൊക്കെ ഏതാണ്?
ഇത് വരുന്നത് ഒരു നെക്സ്റ്റ് ജനറേഷൻ ഷവർ പാനലാണ്. ഇതിന് വരുന്നത് 9,999 രൂപയാണ്.
അത്രയേ ഉള്ളൂ.
മാർക്കറ്റിൽ ഇതിനൊരു 25,000 മേലെ വരുന്നതാണ്.
എന്തായാലും തീർച്ചയായിട്ടും വരും. ഈ ഒരു ഐറ്റം 9,999 രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ തൂക്കി കൊടുക്കുമ്പോഴത്തേക്കും എത്രമാത്രം ക്വാളിറ്റി ഇതിലുണ്ട്?
ഇത് വിലക്കുറവിൽ കൊടുക്കുന്നതെന്ന് വെച്ച് ഇതിന്റെ ക്വാളിറ്റിയിൽ നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. ഇതിനെല്ലാ പ്രൊഡക്റ്റിനും 3 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി നമ്മൾ അഷ്വർ ചെയ്യുന്നു.
ഇവിടുത്തെ എല്ലാ ഐറ്റംസിനും 3 വർഷമാണോ?
നമ്മളിവിടെ വരുന്ന എല്ലാ ബാത്റൂം ഫിറ്റിംഗ്സിന്റെ ഐറ്റംസിനും 3 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി അഷ്വർ ചെയ്യുന്നുണ്ട് നമ്മൾ.
അപ്പൊ അങ്ങനെ ഒരു ഐറ്റം വേറെ എവിടെയും കിട്ടില്ല. ഇവിടെ ഇതല്ലാതെ വേറെ എന്തൊക്കെയുണ്ട് ഓഫർ?
ഈ കാണുന്നതൊക്കെ 4,850 രൂപ മുതൽ വരുന്ന 1 പീസ് ക്ലോസറ്റ്സ് ആണ്.
ഓക്കെ,
ഇതിന് 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഈ കാണുന്ന എല്ലാത്തിനും 10 വർഷത്തെ.
10 വർഷത്തെ വാറണ്ടി നൽകുന്നുണ്ട്.
ഈ കാണുന്നതിനൊക്കെ എങ്ങനെയാണ് ഓഫർ ഉണ്ടോ?
ഇത് നമ്മളെ 3,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വിത്ത് മിറർ വരുന്ന ക്യാബിനാണ്. ഇത് 3 പീസസാണ് വരുന്നത്. മിറർ വരും, അതുപോലെ തന്നെ ഒരു ബേസിൻ വരും, അതുപോലെ തന്നെ ഒരു ക്യാബിനും വരും.
ഓക്കെ, അതിന് 3,990, 3,900 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
3,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
നമ്മൾ അവിടുന്ന് മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു കോംബോ ഓഫർ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമ്മളിപ്പം കണ്ട ഈ ക്യാബിൻ സെറ്റ് വിത്ത് മിറർ വരുന്നതും അതുപോലെ തന്നെ 1 പീസ് വരുന്ന ഈ ക്ലോസറ്റും രണ്ടും കൂടെ ഒരു കോംബോ ഓഫർ വെറും 7,900 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
വെറും 7,900 രൂപയ്ക്കാണ് ഈ ഇരിക്കുന്ന ഓഫർ നിങ്ങൾക്ക് വേണ്ടി കിട്ടുന്നത്.
ഈ കാണുന്ന വാഷ് ബേസിന് വെറും 790 രൂപയാണ്. 790 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് ഇതുപോലത്തെ വാഷ് ബേസിന് ഇവിടെ ഉണ്ട്. നമ്മുടെ മാർക്കറ്റിലൊക്കെ 4500 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ക്ലോത്ത് ഡ്രൈയിങ് സ്റ്റാൻഡ് നമ്മുടെ കിലോ ബസാറിൽ വരുന്നത് വെച്ചാൽ 1999 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ബാത്റൂമിലേക്ക് വേണ്ട ഒരു ഫുൾ സെറ്റ് നമുക്ക് കാണിച്ചു തരാം. ഇവിടെ വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ 4995 രൂപയാണ്. ദാ ഈ കാണുന്ന ഐറ്റംസ് ആണ് നമ്മുടെ ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും. ഷവർ സെറ്റ് ഉണ്ട്, വാഷ് ബേസിൻ ഉണ്ട്, അതുകൂടാതെ തന്നെ ഒരു ക്ലോസറ്റ് സെറ്റ് ഉണ്ട്, ഫ്ലഷ് ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ഒരു ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും കൂടെ ചേർത്താണ് 4995 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഈ കാണുന്ന കിച്ചൺ സിങ്കിനൊക്കെ വരുന്നത് ഗ്രാമിന് 50 പൈസയാണ്. ഇതിൽ ഏതെടുത്താലും 50 പൈസയാണ് ഗ്രാമിന് വരുന്നത്. ഈ കാണുന്ന എന്താണ്? നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ എന്താണ്?
ഈ കാണുന്നത് നമ്മുടെ മൾട്ടി പർപ്പസ് കിച്ചൺ സിങ്ക് ആണ്. അപ്പൊ ഇതിന് മാർക്കറ്റിൽ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 20,000 വരെയാണ്. പക്ഷെങ്കിൽ ഇവിടെ വെറും 9,999 രൂപ മാത്രമേ വരുന്നുള്ളൂ.
9,990.
99 രൂപ മാത്രം. ഇതിന്റെ ടാപ്പൊക്കെ ഇതുപോലെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതാണ്.
ഇതിൽ വെച്ച് ഗ്ലാസ് ഒക്കെ കഴുകാം.
ഇത് ഇതുപോലെ നമുക്ക് സ്ലൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
കഴുകി ഇതിൻ്റെ അകത്തിടാം. ഒരു കട്ടിംഗ് ബോർഡും ഉണ്ടാവും. അപ്പൊ നമ്മുടെ കിലോ ബസാറിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ ഈ ഔട്ട്ലെറ്റിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് വെച്ചാൽ നമ്മൾ കായംകുളത്ത് നിന്നും മാവേലിക്കരയ്ക്ക് പോകുന്ന വഴിക്കാണ്, പനമ്പള്ളി ജംഗ്ഷനാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെ നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.